ഇറാനിൽ പ്രക്ഷോഭം ആളിക്കത്തുമ്പോൾ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ വിലയിരുത്തുകയാണ് രാജ്യം. ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലെ നൂറ്റി എൺപത് നഗരങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ടെഹ്റാൻ അടക്കമുള്ള സമീപ നഗരങ്ങളും പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഇറാനിലെ നിലവിലെ അവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഇന്ത്യ അറിയിച്ചത്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട അവസ്ഥ നിലവിലില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം പ്രതിഷേധം പൂർണ്ണമായും നിയന്ത്രണത്തിലാണെന്നും ഇറാനിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു ഭീഷണിയുമില്ലെന്നും ഇന്ത്യയിലെ ഇറാൻ കോൺസുലേറ്റ് ജനറലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആവശ്യഘട്ടത്തിൽ ഒഴിപ്പിക്കലടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യ പരിഗണിക്കുന്നതായി ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധം രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ നൂറ്റി പതിനാറ് പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. പ്രതിഷേധക്കാരെ നേരിടാൻ രാജ്യത്ത് ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. ടെലിഫോൺ സംവിധാനവും പ്രവർത്തനരഹിതമാണ്. ഇതോടെ പ്രതിഷേധങ്ങളെ നേരിടുന്നതിനെക്കുറിച്ചും ആളപായത്തെക്കുറിച്ചുമുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരുന്നതും തടയപ്പെട്ടു. രണ്ടായിരത്തി അറുന്നൂറ് പേരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ട് ചെയ്യുന്നു. International desk, Jaihind news.